ലക്കി ഇന്ന് സുഖിച്ചടക്കാല്ലേ? ഇന്ന് അക്കുവിന് ഒഴിവാട് ദിവസം ആയതുകൊണ്ട് ദേ ലക്കി ഇങ്ങനെ സുഖിച്ചടക്കാണ് കേട്ടോ. അക്കുവിന് ഇന്ന് ലീവ്, ലക്കിക്ക് ഇന്ന് ലീവ്. ലക്കിയെ, ലക്കി ഇന്ന് സുഖിച്ച് നടക്കല്ലേ? കിങ്ങിണീനെ തല്ലുപിടിച്ച ലക്കി? അയ്യോ എൻ്റെ അമ്മേ, കിങ്ങിണീനെ തല്ലുപിടിച്ച ലക്കി? ലക്കി ഇന്ന് കിങ്ങിണീനെ തല്ലുപിടിച്ചാ? അയ്യോ എൻ്റെ അമ്മോ. ഓ, അമ്മേനെ കണ്ടിട്ട് മൈൻഡില്ലല്ലോ. ഏ ലക്കിക്ക് മിഠായി ഒന്നും ഇല്ലാത്ത കാരണം ലക്കി മൈൻഡ് ചെയ്യണില്ല കേട്ടാ. ലക്കിക്ക് മിഠായി ഒന്നും ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിഷാണെന്ന് പറഞ്ഞ കാരണം ലക്കിക്ക് ഒന്നും മേടിച്ചു കൊടുക്കണ്ടെന്നൊക്കെയാ. ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുക്കണേ. ഞങ്ങൾ വല്ലപ്പോഴൊക്കെ കൊടുക്കാറുള്ളൂ, ഡെയിലി ഒന്നും കൊടുക്കില്ല. എന്നാലും ഇത്രയ്ക്ക് മാരകാണെന്ന് അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ലക്കിക്ക് പെഡിഗ്രി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവന് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ലക്കി അതിൻ്റെ അടിയിലില്ലല്ലോ. ആ ആ ആ കിങ്ങിണി അതിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പം അതേ നോക്കി, കിങ്ങിണിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ നിവർത്തിയില്ല. എന്തിത്ര കാര്യമായിട്ട് നോക്കണേ ലക്കി കുട്ടാ? ഇപ്പൊ മുന്നത്തെ പോലെ അങ്ങനെ ദേഷ്യപ്പെടലൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നോക്കല് മാത്രമേ ഉള്ളൂ ലക്കി. ഉമ്മ വയ്ക്ക. ഇപ്പൊ സ്നേഹ ലക്കിക്ക് നല്ല സ്നേഹമായി തുടങ്ങി. പക്ഷെ കിങ്ങിണി അങ്ങോട്ട് അടുക്കണില്ല. അവിടെ ഇരുന്നോ ലക്കി, അവിടെ ഇരുന്നോ? അവള അവളവിടെ ഇരുന്നോട്ടെ, ലക്കി അവിടെ ഇരുന്നോ? ലക്കി അവിടെ ഇരുന്നോ, കിങ്ങിണി ഇവിടെ ഇരുന്നോട്ടെ. അയ്യോ ആ അങ്ങനെ കിടന്നു, നല്ല കുട്ടിയായിട്ട് കിടന്നു. അപ്പൊ അവളും അവിടെ ഇരുന്നോളും.
അവള് കേറാൻ പോവാ നമ്മുടെ ടയറിന്റെ.
ഈ കിങ്ങിണി കിങ്ങിണി ചേട്ടൻ ഒന്നും ചെയ്യില്ല, അവിടെ നിന്നോ. അവിടെ ഒന്നും ചെയ്യില്ല, അവിടെ ഇരുന്നോ. ആ അവിടെ ഇരുന്നോ കിങ്ങിണി, അവിടെ ഇരുന്നോ.
അവൾ അനങ്ങി ഇവൻ അനങ്ങും.
അയ്യോ എന്തൊരു സ്നേഹ അപ്പോ എൻ്റെ അമ്മോ. ചേട്ടൻ്റെ മുന്നേ കിങ്ങിണീനെ ശ്രദ്ധിക്കണതാണ്, എങ്ങും പോകണ്ടെന്ന് കണ്ട.
ദാ,
ഏയ് വേണ്ട വേണ്ട, ഉപദ്രവിക്കരുത്. ആ ലക്കി, അതവള് എങ്ങും പോവാണ്ടിരിക്കാൻ വേണ്ടിട്ടാ പിടിക്കായോണ്ട് തടക്ക തടുക്കണതാ.
ദാ. പോവാണ്ടിരിക്കാൻ പിടിക്കായുണ്ട്.
പക്ഷെ അവൾക്കറിയില്ലല്ലോ ചേട്ടൻ ശ്രദ്ധിക്കണതാ പുറത്തേക്കൊന്നും പോവാണ്ട്. കണ്ട അവള് പേടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. അവള് പുറത്തേക്ക് പോകാൻ പോയപ്പോ തടഞ്ഞു നിർത്തിയതാ. പക്ഷെ അവൾക്ക് അറിഞ്ഞൂടല്ല, അവള് പേടിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി.
എന്തിനാ ലക്കിയേ? അവൾ പേടിക്കൂലേ നിന്റെ ആന കൈ കൊണ്ട് തട്ടിയാ?
അവള് പേടിക്കില്ല, കുറച്ചും കൂടി കഴിയട്ടെ, എന്നാലേ അവൾ ഇണങ്ങുള്ളൂ. നിന്റെ അവന്റെ കെയറിങ് ആണെന്ന് അവൾക്കറിയണ്ട.
ചേട്ടന്റെ ഒരു അധികാരം. ഇനി പോയി കിടന്നോ, ചെല്ല് ചെല്ല്, പോയി കിടന്നോ.
അവനെ പണ്ടത്തെ ഇതാണ്, പണ്ടത്തെ ആൾക്കാരില്ലേ, പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, അതാണ് വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്, കേറിപ്പോടി അകത്ത്.
കാർന്നോരെ പോലൊക്കെ നടക്കണോക്കെ ഇങ്ങനെ കാണിച്ചിട്ട് നടക്ക. കുഞ്ഞപ്പി അവള് പേടിച്ച് കേറി. ഒരു കാർന്നോര്, എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് നടക്കണ കാർന്നോരാ. അവന് പോവാട്ടാ, അവൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല അല്ലേ? അവനെവിടെ വേണേലും പോവാ. കണ്ടില്ലേ പോണോക്കിയേ, അവളെ അടിച്ചു കയറ്റിട്ട് അവൻ പോവാ.
വാ, ഇങ്ങനെ വായോ,
ആ ആ ആ കണ്ടാ, ഇങ്ങനെ വിളിച്ചപ്പോ അവൻ ഓടി വന്നു.
ഇങ്ങനെ വായോ, വാ. എന്താ
എടാ അവൾക്കും പുറത്തിറങ്ങി ഒന്ന് നടക്കണ്ടേ, നിനക്ക് മാത്രം പുറത്തിറങ്ങിയാ മതിയാ?
ഇങ്ങനെ വായോ, വാ
കിങ്ങിണിക്ക് മീൻ മേടിച്ചിട്ടുണ്ടല്ലോ. കിങ്ങിണിക്ക് ഇറച്ചിയൊന്നും ഇഷ്ടല്ല കേട്ടോ, കിങ്ങിണിക്ക് മീനാണ് ഇഷ്ടം. കിങ്ങിണി ഒരു ഇച്ചിരി കഴിക്കുള്ളൂ, അത് കുഞ്ഞല്ലേ.
വാ. നീ എങ്ങോട്ടാ മാത്രം തന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വാ, ചെല്ലു ചെല്ലു.
ഉം കിങ്ങിണി ഇവിടെ കയറി ഇരിക്കുമ്പോ ലക്കി അങ്ങനെ സമാധാനത്ത് പോണം.
നോക്കണോക്കെ.
സാധനം കണ്ടപ്പോൾ പുന്നാരാണ് നിനക്കുള്ളത് തന്നെയാണത്. ഊഫ് എന്റെ ദൈവമേ. കിങ്ങിണി കൊടുക്കട്ടെ, കിങ്ങിണി കൊടുക്കട്ടെ, ഇത് കിങ്ങിണി കൊടുക്കട്ടെ, പറ കിങ്ങിണി കൊടുക്കട്ടെ. കിങ്ങിണിക്കാണോ? അച്ചോ അച്ചോ കുഞ്ഞാവ അച്ചോ. അയ്യോ കിക്കിളിയാകട്ടെ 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 ലക്കീന. കടിക്കാൻ ഇരുന്നിന്നെ ഇരുന്നിന്നെ ഇരുന്നിന്ന ഇരുന്നിന്നെ ഇരിക്കി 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 സിറ്റ് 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 ലക്കി സിറ്റ് ഇരിക്കി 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 സിറ്റ്. ആ അങ്ങനെ ഇരുന്നു. ആ ഇരുന്ന് നമ്മളപ്പോ കിടന്നാണ് നിന്നെ നോക്ക്. ആ അത് കൊള്ളാം. ഇരുന്ന് നമ്മളിപ്പോ കിടന്ന് നിന്നോളൂ കേട്ടോ തെമ്മാടി.
അവനിഷ്ടായിട്ടാ.
ഇഷ്ടായ ഇഷ്ടായതാ കള്ള. ആദ്യം നിന്നാ ഭയങ്കര മടിയായിരുന്നു. കൊതുകടിക്കും, അയ്യോ ലക്കിനെ കൊതുകടിക്കും. ഇരുന്ന് തിന്നാൻ പറഞ്ഞപ്പോ കേട്ടൊന്ന് തിന്നണ, അത് കൊള്ളാ, മിടുക്കനാണ്.
ഇരുന്ന്
ഇരിക്കട ലക്കി, കിടന്ന് തിന്നല്ലേ ഇരുന്ന് തന്നെ.
അതിനെങ്ങനെ ഇരുന്ന് തിന്നാൻ പറ്റമ്മേ?
അപ്പൊ നമ്മൾ ഇരിക്കാൻ പറയുമ്പോ ഇരിക്കാറുണ്ടല്ലോ തെമ്മാടി. അത് വഴിക്ക് പോവും, അതാണ് ടൈലും ഇരിക്കുമ്പോ വഴിക്ക് വഴിക്ക് പോവും. അല്ലെങ്കിൽ അവൻ ഇരിക്കാറുണ്ടല്ലോ. ഓ കുഞ്ഞിനെ കൊതുക് കടിക്കുന്നു. തിന്ന് നിർത്തോ? ഒറ്റ ഒറ്റ കൊഞ്ഞാൻ തുടങ്ങി. ചീച്ച കഴിഞ്ഞപ്പോഴേക്കും കൊഞ്ഞാൻ തുടങ്ങി. വേഗം വേഗം എന്തൊരു സ്പീഡിലാ തിന്നെ, എന്തൊരു സ്പീഡിലാ തിന്നെ, എന്തൊരു സ്പീഡിലാ തിന്നണ. ഏ അയ്യോ കുഞ്ഞാവയ്ക്ക് എന്തൊരു കൊഞ്ചലാ. അപ്പോ അതേ കൊതുക് കടിക്കണം അമ്മയുടെ മോനെ. വാ മടിയിലിരുന്നു, വാ വാ. ഉം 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 ഉം. ഇക്കിളിയാകട്ടെ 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 ലക്കിന് ഇക്കിളിയാകട്ടെ ഇക്കിളിയാകട്ടെ കിക്കിളിയാണെന്ന് നോക്കട്ടെ. കിക്കിളി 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 കിക്കിളി. വീഴും വീഴും. ആ വീ വീഴും. ആ ഇനിയില്ല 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 ഇനി പിന്നെ കിങ്ങിണിക്ക് കൊടുക്കട്ടെ ഒരെണ്ണം, കിങ്ങിണിക്ക് കൊടുക്കട്ടെ. നീ പാത്രം കൊണ്ട് വെച്ചോ ചെല്ല്, പാത്രം അവിടെ കൊണ്ട് വെച്ചോ. പാത്രം കൊണ്ടാക്കിട്ടെ അമ്മ, പാത്രം കൊണ്ടാക്കിട്ടെ. കൊഞ്ചാ നിക്ക എന്റെ കൈ കടിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും നിനക്ക്.
ഈ കിടപ്പന്നെ കിടപ്പ്, പുറത്തിറങ്ങി കളിക്കാൻ പറ്റൂല അതിന്.
കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ കിടന്നാ മതി. പോയി കളിച്ചോ വേണമെങ്കിൽ ചെല്ലി. ഇരുട്ടാണേക്കും മുന്നേ പോയി കളിച്ചോ ചെല്ലി. പോയി ചെല്ലി ചെല്ലി, ഇരുട്ടാണേക്കും മുന്നേ പോയി കളിക്ക് ചെല്ലി.
മടിയനാണ്.
മടിയ മടിയൻ കുഴി മടിയനോ കുഴി മടിയൻ, ഏത് നേരം കടപ്പാള്. ചെല്ലി പോയി കളിച്ചോടോ. കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ കിടക്കാൻ ഇഷ്ടമുള്ളൂ. കൊഞ്ചി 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 ഇങ്ങനെ കിടന്നാ മതി. പോയി കളിക്ക് ചെല്ലി ചെല്ലി ചെല്ലടാ. കൊഞ്ചി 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 കിടന്നു അങ്ങനെ. ഒരു പണി എടുക്കണ്ട, കളിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അതാരാ നോക്കിയേ? ദേ കുറുക്കൻ. ആ ദേ കുറുക്കൻ. ആ ദേ കുറുക്കൻ വന്നു. ചെല്ലി നോക്കി നോക്കിയേ, ചെല്ലി ചെല്ലി.
ലക്കിക്ക് ഞങ്ങൾ വരുമ്പോ തന്നെ ഇങ്ങനെ കുറച്ച് സമയം കളിച്ചോട്ടെ എന്ന് വെച്ചാൽ ലക്കി ഇവിടം വിട്ട് എങ്ങും പോയില്ല കേട്ടോ. കണ്ടോ? പോണില്ലേ ലക്കി? പോണില്ലേ? കളിക്കാൻ പോണില്ലേ ലക്കി? കളിക്കാൻ പോണില്ലേ? പോണെങ്കി പോയി കളിച്ചിട്ട് ചെല്ല് ചെല്ല്. സിറ്റ് ഔട്ടില് പാറാവുകാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ദേ അവിടെ പോയി കിടന്നു. ഉം അവിടെ കിടപ്പായി. ലക്കിയെ ഇങ്ങോട്ട് നോക്കിയേ. കുറച്ചേരം കിടക്കും, അപ്പ എണിക്കും. ആരെ നോക്കണേ? കിങ്ങിണീനാണോ? കിങ്ങിണി ദേ അതിന്റെ ഉള്ളിലുണ്ട്. കിങ്ങിണി അതിന്റെ ഉള്ളിൽ കയറിയിരിക്ക. നീ ഒന്ന് പുറത്തേക്ക് പോയാ കിങ്ങിണി ഇപ്പൊ പുറത്തേക്ക് വരും. ആ ലക്കിയും കിങ്ങിണിയും കൂടി ഇവിടെ ഇരുന്ന് കളിച്ചോട്ടാ. അമ്മേ അമ്മയുടെ ജോലികളൊക്കെ നോക്കട്ടെ. പിന്നെ ഇവര് രണ്ടുപേരും കൂടി കളിക്കട്ടെ കേട്ടാ. ഞാൻ എൻ്റെ ബാക്കി പരിപാടികളിലേക്ക് കടക്കട്ടെ കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ, ലക്കീനെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കിങ്ങിണീനെ ഇഷ്ടമുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യണേ.